ഹലോ കൂട്ടുകാരെ, കുരുത്തക്കേടിൻ്റെ കൂട് പറഞ്ഞാൽ ഇവർ രണ്ടുപേരാണ് കേട്ടോ. അയ്യോ ഒന്നും പറയണ്ട. ഈ ഇവനാണ് കേട്ടോ വെളുത്തത്, ആണാണ് കേട്ടോ, കാടൻപൂച്ചയാണ്. മറ്റേത് പെൺപൂച്ചയാണ് കേട്ടോ. രണ്ടുപേരും ഒരമ്മയ്ക്കുണ്ടായ രണ്ട് കുട്ടികളാണ്. ഒന്നും പറയാനില്ല. കുരുത്തക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി കുരുത്തക്കേടാ. വീടൊക്കെ എടുത്ത് പൊളിച്ച് തവിടുപൊടിയാക്കി വെക്കും, അങ്ങ പോലെയാണ്. ഇവർ രണ്ടുപേരും വഴക്കിൻ്റെ കൂടാരാണ്. പക്ഷേ രണ്ടുപേർക്കും കാണാതിരിക്കാനായിട്ട് വയ്യ താനും. എപ്പോഴും രണ്ടുപേരും ഒപ്പം തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. പക്ഷെ പാവങ്ങളാണ്, ക്യൂട്ടല്ലേ അല്ലേ, നല്ല ഭംഗിയില്ലേ? പാവം എൻ്റെ കുട്ടി കടന്ന് നോക്കണ കണ്ടില്ലേ എന്നെ, എൻ്റെ വീഡിയോയ്ക്ക് നോക്കണം രണ്ടാളും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ആ കൊടുത്തതാണ് കേട്ടോ, ഇതിനെ കൊടുത്തതാണ്, അവിടെ ഒരു കടയിൽ കൊടുത്തതാണ്. കടയിൽ കൊടുത്തിട്ട് അവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ ഓടിച്ചാടി കളിക്കാനൊന്നും വിറ്റതല്ല കേട്ടോ, കടക്കാർക്ക് അവർക്ക് വളർത്താൻ കൊടുത്താ. അപ്പോൾ ഓടിച്ചാടി കളിക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു ഞാൻ. പാവം അവിടെ നമ്മളെ ഈ തൊടി പോലെ തൊടിയൊന്നുമില്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഭയങ്കര തിണ്ടിൽ ഭയങ്കര കടത്താണ് കേട്ടോ. പക്ഷേ വെള്ളപ്പൂച്ചയില്ലേ ഭയങ്കര സംഭവമാണ്. വെറുതെ തോണ്ടിക്കൊണ്ട് ഏഷണി കുത്തും. ഏഷണി കുത്തണ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ആ അന്ന് അന്ന കൂട്ടാണ്. മിണ്ടാണ്ടിരിക്കുകയാണെങ്കിലും നാഴി വറുത്താൽ നാനാഴി വറുത്താൽ നിനക്കെന്താ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും. പണ്ട് എന്താ പറയുക, വഴക്ക് കൂടുന്ന ഒരാളുണ്ടായിരുന്നത്രേ. അപ്പോൾ എപ്പോഴും വഴക്ക് കൂടണം. അപ്പോൾ ഒരു ദിവസം വഴക്കൂടാൻ ഒരു കാര്യം കാണാനില്ല ഏഷണി ഏഷണി കുത്താനായിട്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഒരു നാഴി അരി എടുത്തു. നാഴി അരി എടുത്തിട്ട് പടിക്കൽ കൊണ്ടുപോയി. പടിക്കൽ കൊണ്ടുപോയിട്ട് ചട്ടിയിലിട്ട് വറക്കാൻ തുടങ്ങി. വറക്കാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികം അടുത്തുള്ള ഒരു ചേച്ചി അത് കൂടെ പോവാണ്. അപ്പോൾ ആ ചേച്ചി ചോദിച്ചത്രേ, എന്താ അരി വറക്കുകയാണോ ചോദിച്ചത്രേ. അപ്പോൾ അരി വറുത്ത എന്താ, പൊരി വറുത്ത നിനക്കെന്താ നഷ്ടം, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങിയത്രേ. അന്ന് വീട്ടിൽ വഴക്ക്. ഒരു ദിവസം പോലും വഴക്കൂടാണ്ട് ഉറങ്ങാൻ പറ്റില്ല. അന്ന പോലെയാണ് ഇവർ രണ്ടുപേരും. ഇവർക്ക് വഴക്കൂടാണ്ടും തല്ലുകൂടാണ്ടും ഒരു നേരം പോലും ഇരിക്കാൻ പറ്റില്ല. പക്ഷേ ഫുൾ ടൈം നല്ല സ്നേഹമാണ് താനും കേട്ടോ. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും. ഇവരിപ്പോൾ എന്തിനാണ് ഇരിക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. കുറേ നേരമായി ഇവരിവിടെ ഇരിക്കുന്നു. ചവിട്ട് ഇടിയും തല്ലും കുത്തുവാണ്. നമ്മളിവരെ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ നമുക്കറിയുള്ളൂ. ഇല്ലെങ്കിൽ രണ്ട് പൂച്ചക്കുട്ടികളെ എവിടെ കിടക്കണമെന്ന് തോന്നും. ഞാൻ ഇവരെ ഇവരെ കളിയും ചിരിയൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, അവിടെ ഇപ്പോൾ ഗുസ്തിക്ക് കൊണ്ടുപോയാൽ ഫസ്റ്റ് കിട്ടും അന്ന പോലെയാണ് കേട്ടോ. അങ്ങനെ മറ്റേ വീണു താഴത്തേക്ക് ഒരു ചവിട്ട് കൊടുത്തു, താഴത്തേക്ക് പൊട്ട് പടാന്ന് വീണു.
മൂക്കേ അതിനെ കേട്ടത് നമ്മുടെ വീട്ടിലെ പൂച്ചകളെല്ലാവരും പാലത്തിലേക്ക് എത്തി
രക്ഷയൊന്നുമില്ല. അപ്പോൾ നോക്കുമ്പോൾ ഇവർ കടന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്നറിയോ, അവിടെ മീൻകാരൻ അപ്പുറത്ത് കൂടെ പോകുമ്പോൾ വണ്ടീൻ്റെ ഹോണടിച്ചു. ഹോണടിച്ചോട് കൂടിയിട്ട് എല്ലാവരും എല്ലാവരും ചടപടേന്ന് എവിടെ നിന്നൊക്കെയോ വന്നു. എനിക്കറിയില്ല, മറ്റൊരു രണ്ടാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല.
കാത്തു നിൽക്കുകയാണ്.
മറ്റൊരു രണ്ടാളും കൂടി എവിടുന്ന് ഓടി വന്നു കേട്ടോ ഈ ശബ്ദം കേട്ടപ്പോൾ.
ഡീ,
ഞാനും കൂടിയും കേട്ടില്ല. മീൻകാരനെ കാണുമ്പോൾ മാത്രമാണ്.
മീൻകാരനെ കാത്തു നിൽക്കുകയാണോ?
മീൻകാരനെ തടുത്ത് നിർത്തി സമരം ചെയ്ത് മീൻ മേടിക്കും ഇവർ രണ്ടുപേരും.
ആണോ?
നാല് പേരും മേടിക്കും. നാല് പേരും വണ്ടി തടുക്കുന്നുള്ളതാണ്.
ഇപ്പൊ വരൂ കേട്ടാ.
വണ്ടി പോകുമ്പോൾ വണ്ടീൻ്റെ മുന്നിലേക്ക് എടുത്ത് ചാടും. അപ്പോൾ വണ്ടി അവിടെ നിൽക്കുമല്ലോ. അപ്പോൾ അതിലെ പഴയതും കേടതും കേട് വന്നതൊക്കെ മീൻ കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല ഇരുന്നൂറും മുന്നൂറൊക്കെ ഉള്ളപ്പോൾ കൊടുക്കാറില്ല. വില കുറവുള്ളപ്പോഴൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അത് കിട്ട് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇവർ കാത്തു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇവർ നിൽക്കില്ല കേട്ടോ. കുറച്ച് നേരമായി. അപ്പോൾ വണ്ടിക്കാരൻ അപ്പുറത്തെ വഴിയുണ്ട്, അത് കൂടെ പോയി തോന്നുന്നു. അവർക്ക് മനസ്സിലായി, നേരെ റിട്ടേൺ ഇങ്ങോട്ട് അടിച്ചു. ഇനിയിപ്പോൾ മീൻ കിട്ടണ വഴിയൊന്നുമില്ല, പാവങ്ങൾ വളിഞ്ഞു ഗോപിയായി.
മീൻകാരൻ പോയി.
അങ്ങനെ തന്നെ വേണം.
എവിടെ മീൻകാരൻ വന്നില്ലേ?
അങ്ങനെ അവർ രണ്ട് അവർ രണ്ടുപേരും ഇങ്ങോട്ട് തിരിച്ച് വരുന്നില്ല കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞതല്ലേ, നല്ല വെയിൽ പോലെ ഉണ്ട് കേട്ടോ. മഴ കഴിഞ്ഞിട്ടല്ല, അതായത് ഇപ്പോൾ പ്രളയം പോലെ ഉണ്ടായിരുന്നല്ലേ, ഇപ്പോൾ ഒരു വെയിൽ പോലെ ഉണ്ട്.
അതേ പോയി, അപ്പുറത്ത് കൂടെ പോയടി. ഏ കിടന്ന് വന്നിട്ട് വരും.
ഇപ്പോൾ എത്ര നേരത്തേക്ക് ഉണ്ടാവുമെന്നറിയില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആ, ഇവർക്ക് ഓരോന്ന് കൊടുക്കുമോ?
വണ്ടിക്കാരൻ അങ്ങനെ വന്ന് മീൻകാരൻ അപ്പുറത്ത് കൂടെ റൗണ്ട് ചെയ്ത് ഇപ്പുറത്ത് കൂടെ വന്നു.
നിൽക്കട്ടാ, അങ്ങനെ തന്നെ നിന്നോ.
അപ്പോഴത്തേക്ക് എല്ലാവരും വെള്ളക്കുട്ടി ഇതാ ചെക്ക് ചെയ്യണേ, എവിടെ മീൻ ഇരിക്കണതെന്ന് ചെക്ക് ചെയ്യണ്.
എന്താ ഈ നോക്കണ്? അടിയിൽ, വണ്ടീൻ്റെ അടിയിൽ മീനുണ്ടോ? അതാ നോക്കണു.
വണ്ടിക്കാരനെ തടുത്ത് നിർത്തി മീൻ മേടിക്കാൻ.
തൊട്ടരുത് എൻ്റെ പൂച്ചക്കുട്ടികളെ. ഓരോ പഴയത് എന്തെങ്കിലും ഓരോ പഴയതിട്ട് കൊടുക്ക്. നിങ്ങളെ പഴയത് നിങ്ങളുടെ തരുന്നു. എന്താ തന്നില്ലേ? ഈ തേനൊന്നും തരില്ല, നിങ്ങൾക്കൊന്നും തരില്ല. നിങ്ങളിപ്പോ ഇങ്ങനെ പരാക്രമം കാണിച്ചിട്ട് എന്താ കാര്യം?
പരാക്രമം കാണിക്കുക പറഞ്ഞാൽ ഇതാണ് കേട്ടോ സംഭവം.
കൊടുക്ക്, ഒന്നും കൊടുക്കില്ലേ?
ശരിക്കും പറഞ്ഞാൽ നാലാളും കൂടി നല്ല ഓട്ടം, ചടപടാ ചക്ക ജില്ലാടി ഇല്ലാടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓടുന്നത്. ശരിക്കും പറഞ്ഞാൽ പാവല്ലേ പൂച്ചയ്ക്ക് മീൻ തന്നെ ഇഷ്ടം അല്ലേ?
ഓ, എത്ര? എൺപത് രൂപ അല്ലേ? നൂറ് രൂപ.
എല്ലാ പൂച്ചകൾക്കും മീൻ തന്നെ ഇഷ്ടം.
ഏ, ഇംഗ്ലീഷിലോ?
ഞാൻ അയില മേടിച്ചു കേട്ടോ. അയില മേടിച്ചിട്ടേ ഇവരെല്ലാവരും കൂടി എൻ്റെ പിന്നാലെ കൂടാണ്.
കിട്ടിയില്ലല്ലോ. വളഞ്ഞില്ലേ? നിങ്ങൾ വളഞ്ഞില്ലേ? നിങ്ങൾക്ക് ഞാൻ തരാം, നിങ്ങൾക്ക് ഞാൻ തരാം.
ആ തെന്ത് പ്രളയം വന്നപ്പോൾ ഇടിഞ്ഞു കേട്ടോ, മൊത്തം ഇടിഞ്ഞു.
അയില മത്തി ചൂര.
അതുകൊണ്ട് അങ്ങനെ പ്ലാസ്റ്റിക് കവർ ഇട്ടിരിക്കുന്നത്.
പൊക്കോ, അതിൻ്റെ കൂടെ അങ്ങോട്ട് പൊക്കോ.
കിട്ടാനൊന്നും പിന്നെ പറ്റില്ല, അപ്പോൾ പറ്റില്ല.
എന്നാ ആ വണ്ടിയിൽ അങ്ങോട്ട് പൊക്കോളി, പൊക്കോളി നിങ്ങൾ ആ വണ്ടിയിൽ.
അങ്ങനെ അയില മേടിച്ചു. അയിലയ്ക്ക് ഇന്ന് നൂറ്റി അറുപത് രൂപയായിരുന്നു വില കേട്ടോ. എൺപത് രൂപ. ഞാൻ നൂറ് രൂപയ്ക്ക് തന്നെ തരാൻ പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം അധികം തന്നു. എന്നിട്ട് അതും കൊണ്ട് ഞാനിങ്ങനെ പോവാണ്. പോകാൻ സമ്മതിക്കുന്നില്ല. തടുത്ത് നിർത്തി ഇൻകിലാബ് വിളിക്കുകയാണ്.
അയില മത്തി ചൂര.
പ്രശ്നം ഉണ്ടാക്കുന്ന പൂച്ചകളും എൻ്റെ കുറച്ച് പൂച്ചകൾ. എന്താ ചെയ്യാം, മീൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ തിന്നാൻ തികയില്ല, എനിക്ക് പിന്നെ കിട്ടൂലേ.
ഓടിക്കോളി, വീട്ടിൽ ഓടി, വീട്ടിലോട്.
ഇവരെന്നെ തിന്നുവേ, മൊത്തം തിന്നും. തലയും ഓടലും അതും ഇതൊക്കെ അവർക്ക് തന്നെ കൊടുക്കും. പിന്നെ രണ്ട് നുറുക്ക് കഷ്ണം ഉണ്ടാവും. അതുകൊണ്ടാണ് അതിപ്പോൾ ബൂബുയും ബ്രൂണോയും ഉണ്ട്, അവർ രണ്ടാളും ഉണ്ടല്ലോ.
ഏ, തൊടരുത്, തൊടരുത്, തൊടരുത്.
ഇവർക്കൊക്കെ ഓരോ കഷ്ണം.
ആ ആ ഇപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി തൊട്ട് കഴിഞ്ഞപ്പോ എങ്ങനെയാ?
ഞാൻ ഇപ്പോൾ പട്ടിയാണ് പൂച്ചയാണ് പറഞ്ഞിട്ട് ഇവർക്ക് വേസ്റ്റൊന്നും അല്ല കേട്ടോ കൊടുക്കുക, അതും വേണ്ട പറയുക.
വിട് വിട്, തല തര, തല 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 തല. വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ.
ഇവർക്കൊക്കെ എൻ്റെ ഞാൻ കഴിക്കുന്ന പോലത്തെ ഒരു ഓരി അവർക്കും കൊടുക്കും, എന്നിട്ട് തന്നെ ഞാൻ കഴിക്കുള്ളൂ.
നിനക്കല്ല, തല തരും.
അല്ലാണ്ട് വെറുതെ ഇപ്പോൾ അവർ പട്ടിയല്ലേ പൂച്ചയല്ലേ മുള്ള് തിന്നാൽ മതി, അതിൻ്റെ വേസ്റ്റ് തിന്നാൽ മതി എന്ന്.
എന്ത്?
ഇത് ഞാൻ കറി വയ്ക്കാൻ പോയ കറിയും കൂടെ കാണിക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ ഒരു വെപ്പ് വെക്കണതാണ്, ഇവിടുത്തെ ഒരു വെപ്പ് വെക്കണതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഈ കറി, ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് തേങ്ങ അരച്ചിട്ട് എല്ലതും ഒപ്പിട്ടരയ്ക്കും. തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും പെരുംജീരകവും എല്ലാം കൂടി ഒപ്പം ഒരൊറ്റ അരക്കും. കുടപ്പുളി ഇട്ടിട്ട് മീനിൻ്റെ കൂടെ തന്നെ കുടപ്പുളി ഇടും.
എന്നിട്ട് ഈ സവോളയും ഉലുവയും കരിവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും, വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല കേട്ടോ. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി ഇടും, നല്ലതാണ്. ഉണ്ടായിരുന്നില്ല, കൊണ്ടുവന്നത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊരു കറി അഡ്ജസ്റ്റ് ആക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായി അരച്ചു പേസ്റ്റാക്കി. പേസ്റ്റാക്കിയിട്ട് അതങ്ങോട്ട് അയിലയിലേക്ക് ഒഴിച്ചു. കുടപ്പുളിയും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് വേവിക്കും. അതായത് ആദ്യം തന്നെ താളിക്കും കേട്ടോ. ഉള്ളി ഉലുവ ഇട്ടിട്ട് താളിച്ച് പിന്നെ ഇനി കടുക് പൊട്ടിക്കൊന്നുമില്ല, അത് തന്നെയാണ് കേട്ടോ. എന്നിട്ട് നന്നായി വറ്റിച്ചെടുക്കും. കരിവേപ്പിൻ്റെ ഇലയും ഉള്ളിയും ഉലുവയും കൂടി, ഉലുവ കുറച്ച് നല്ലോണം ഇടണം, എന്നാലാണ് നല്ല മണം കിട്ടുള്ളൂ കറിക്ക് കേട്ടോ. എന്നിട്ട് താളിച്ചു. താളിച്ചിട്ട് കറി നന്നായിട്ട് വറ്റിക്കുക, നല്ലോണം വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുമ്പോൾ സൂപ്പർ കറിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി കറി.